നമസ്കാരം ബിരുദത്തിന് വേണ്ട ആറാം സെമസ്റ്റർ പാസ്സാകാതെ പി ജിക്ക് തുല്യമായ ഏഴാം സെമസ്റ്ററിന് പ്രവേശനം നേടി എസ് എഫ് ഐ നേതാവ് പി എം ആർഷോ പൊതുചരിത്രവും രചിച്ചു കേരളത്തിന്റെ പുകൾ കേട്ട വിദ്യാഭ്യാസ മോഡലിലെ പുതിയ വേർഷൻ ആയിട്ട് ഇത് കാണേണ്ടിയും വരും ആർഷയ്ക്ക് വേണ്ടി വിദ്യാഭ്യാസ ചട്ടങ്ങൾ തന്നെ മുഖ്യൻ മാറ്റുകയാണ് സർക്കാർ നിയന്ത്രണത്തിലുള്ള ഓട്ടോണമസ് കോളേജായ എറണാകുളം മഹാരാജാസ് കോളേജിലാണ് പ്രവേശനം നൽകിയത് അഞ്ചു വർഷത്തെ ആർക്കിയോളജി ഇന്റർഗ്രേറ്റഡ് കോഴ്സിൽ പ്രവേശനം നേടിയ ആർഷയ്ക്ക് ബിരുദത്തിന് വേണ്ട ആറാം സെമസ്റ്റർ പാസ്സാകാതെ പി ജിക്ക് ഏഴാം സെമസ്റ്ററിന് പ്രവേശനം നൽകുകയായിരുന്നു അഞ്ചുമാറും സെമസ്റ്റർ പരീക്ഷ എഴുതുന്നതിന് എഴുപത്തഞ്ച് ശതമാനം ഹാജർ വേണമെന്നിരിക്കുകയാണ് ഹാജർ പത്ത് ശതമാനം മാത്രമുള്ള ആർഷയ് പ്രവേശനം ക്രെഡിറ്റ് ലഭിക്കാതെ ഏഴാം സെമസ്റ്ററിലേക്ക് പ്രവേശനം പാടില്ലെന്ന മറികടന്നാണ് ആറാം സെമസ്റ്റർ പരീക്ഷ പോലും എഴുതാത്ത ആർഷോക്ക് പ്രിൻസിപ്പലിന്റെ നിർദ്ദേശപ്രകാരം ഇന്റഗ്രേറ്റഡ് പി ജി ക്ലാസിൽ പ്രവേശനം നൽകിയത് പതിമൂന്ന് ശതമാനം മാത്രം ഹാജരുള്ള രണ്ടാം സെമസ്റ്റർ പി ജി വിദ്യാർത്ഥിയും കെ എസ് യു ഭാരവാഹിയുമായ അമൽ ടോമി ഹൈക്കോടതി ഉത്തരവ് പ്രകാരം പരീക്ഷ എഴുതാൻ എത്തിയെങ്കിലും നിശ്ചിത ശതമാനം ഹാജരല്ലെന്ന് ചൂണ്ടിക്കാട്ടി കോളേജ് അധികൃതർ അനുവദിച്ചില്ല ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ പത്ത് ശതമാനം മാത്രം ഹാജരുള്ള ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷ ജയിക്കാത്ത ആർഷയ്ക്ക് പി പ്രവേശനം നൽകിയത് കേരള സർവകലാശാലയുടെ കീഴിലുള്ള കായംകുളം എം എസ് എം കോളേജിൽ ബികോം പാസ്സാകാത്ത എസ് എഫ് ഐ പ്രവർത്തകനായ നിഖിൽ തോമസിന് എം കോമിന് പ്രവേശനം നൽകിയതിന് സമാനമാണ് ഇപ്പോൾ ആർഷോയും പ്രവേശനം നേടിയത് അന്ന് ആർഷോ നിഖിൽ തോമസിന്റെ പ്രവേശനത്തെ ന്യായീകരിച്ച് രംഗത്ത് വന്നിരുന്നു എന്നാൽ പിന്നീട് സർവകലാശാല നടത്തിയ അന്വേഷണത്തിന് ശേഷം നിഖിൽ തോമസിന്റെ തുടർ സ്ഥിരമായി വിലക്കിയിരുന്നു കാലടി സംസ്കൃത സർവകലാശാലയിലും കഴിഞ്ഞ വർഷം ബി എ പാസ്സാകാത്ത ആറ് വിദ്യാർത്ഥികൾക്ക് എം എക്ക് പ്രവേശനം നൽകിയത് പരാതിയെ തുടർന്ന് റദ്ദാക്കിയിരുന്നു ജൂണിന് മുൻപ് എല്ലാ പരീക്ഷകളും നടത്തി ഫലപ്രഖ്യാപനം പൂർത്തിയാക്കണമെന്ന സർക്കാർ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ആർഷോ പഠിക്കുന്ന ആർക്കിയോളജി ബിരുദ പരീക്ഷയൊഴികെ ബാക്കി എല്ലാ പരീക്ഷകളും കോളേജ് കൃത്യമായി നടത്തുകയായിരുന്നു തുടർന്ന് ആർക്കിയോളജി ആറാം സെമസ്റ്റർ പരീക്ഷ റിസൾട്ട് കൂടാതെ ആറാം സെമസ്റ്ററിലെ എല്ലാ വിദ്യാർത്ഥികളെയും ഏഴാം സെമസ്റ്ററിലേക്ക് പ്രവേശിപ്പിച്ചതിനൊപ്പം പരീക്ഷ എഴുതാൻ യോഗ്യതയില്ലാത്ത ആർഷോയെ കൂടി പി ജി ക്ലാസ്സിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു ആർഷോയ്ക്ക് എം എ ക്ലാസ്സിലേക്ക് കയറ്റം നൽകുന്നതിന് വേണ്ടി മനഃപൂർവ്വമാണ് ആറാം സെമസ്റ്റർ പരീക്ഷ നടത്താത്തതെന്നും ആരോപണമുണ്ട് ാജാസ് കോളേജ് ഓട്ടോണമസ് ആയതുകൊണ്ട് കോളേജ് പ്രവേശനം ഹാജർ ക്ലാസ് കയറ്റം പരീക്ഷ നടത്തിപ്പ് ഫലപ്രഖ്യാപനം എന്നിവയിൽ എം ജി സർവകലാശാലയ്ക്ക് യാതൊരു നിയന്ത്രണവുമില്ല ഇക്കാര്യങ്ങൾ പരിശോധിക്കാൻ പോലും സർവകലാശാല അധികൃതർ തയ്യാറാകാതെ പ്രിൻസിപ്പൽ ശുപാർശ ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് മുഴുവൻ ഡിഗ്രി സർട്ടിഫിക്കറ്റ് നൽകുന്ന ചുമതലയാണ് സർവകലാശാലയ്ക്കുള്ളത് യൂണിവേഴ്സിറ്റി അംഗീകരിച്ച റെഗുലേഷൻ പ്രകാരം എല്ലാ സെമസ്റ്ററിനും എഴുപത്തഞ്ച് ശതമാനം ഹാജർ ഉണ്ടെങ്കിൽ മാത്രമേ പരീക്ഷ എഴുതുവാൻ അർഹതയുള്ളൂ ഒന്ന് മുതൽ ആറ് വരെ സെമസ്റ്റർ പരീക്ഷ പാസ്സാകുന്നതിന് നൂറ്റി ഇരുപത് ക്രെഡിറ്റ് വേണമെന്നും അവർക്ക് ബിരുദ സർട്ടിഫിക്കറ്റ് വാങ്ങി കോഴ്സ് അവസാനിപ്പിക്കാവുന്നതാണെന്നും വ്യവസ്ഥയുണ്ട് പഠനം തുടരുന്ന വിദ്യാർത്ഥികൾക്ക് ഏഴ് മുതൽ പത്ത് വരെ സെമസ്റ്ററുകളിൽ എൺപത് ക്രെഡിറ്റ് നേടിയാൽ പി ജി ഡിഗ്രി ലഭിക്കും മറ്റു കോളേജുകളിൽ നിന്നും ബി എ പരീക്ഷ പാസ്സാകുന്നവർക്ക് ഏഴാം സെമിസ്റ്റർ ലാറ്ററൽ എൻട്രി ക്ലാസ്സിൽ പ്രവേശനം നൽകുവാനും വ്യവസ്ഥയുണ്ട് ഈ വ്യവസ്ഥ നിലനിൽക്കവെയാണ് കോളേജിലെ പ്രവേശന ചുമതലയുള്ള പരീക്ഷാ കൺട്രോളറുടെയും ചില അധ്യാപകരുടെയും ഓഫീസ് ജീവനക്കാരുടെയും ഒത്താശയോടെയാണ് ഈ പ്രവേശന തിരിമറി നടത്തിയത് ആർഷോ ആദ്യ സെമസ്റ്റർ പരീക്ഷയിൽ നൂറിൽ നൂറ് മാർക്കും നേടിയത് വലിയ വിവാദമാവുകയും ചെയ്തിരുന്നു നന്ദി